Thanal Agro Farm and Nursery, Cheruvanchery.
ലോക പ്രമേഹ ദിനത്തിന്റെയും ശിശുദിനാഘോഷത്തിന്റെയും ഭാഗമായി കൂത്തുപറമ്പ് എച്ച് എൻ സി ഫാമിലി ക്ലിനിക്കിന്റെയും I M A കൂത്തുപറമ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ പ്രമേഹ പരിശോധന സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ പ്രചരണാർത്ഥം എച്ച് എൻ സി ഫാമിലി ക്ലിനിക്കിൽ നിന്നും കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിലേക്ക് വാക്കത്തോൺ സംഘടിപ്പിച്ചു.
നഗരസഭാ chairperson V Sujatha flag off ചെയ്തതോടെയാണ് കൂത്തുപറമ്പ് H N C family ക്ലിനിക്കിൽ നിന്നും വാക്കത്തോൺ ആരംഭിച്ചത്.
നമ്മുടെ എച്ച് എൻ സി ഹോസ്പിറ്റൽ കൂത്തുപറമ്പിലും പരിസര പ്രദേശത്തുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾക്ക് വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് സൗജന്യമായി ഈ പരിശോധന നടത്തിക്കൊണ്ട് ഡയബറ്റിക്സ് ഉള്ളവർക്ക് അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകാനും അതോടൊപ്പം അത് തിരിച്ചറിയാത്തവർക്കത് ആ, മനസ്സിലാക്കി ഇനി അങ്ങോട്ടുള്ള ജീവിതം കുറച്ചുകൂടി സുഖകരമാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് ഇതിന്റെ ഭാഗമായി സാധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ഇതിന് മുൻകൈ എടുത്തിട്ടുള്ള എച്ച് എൻ സിയുടെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഇതിന്റെ മുഴുവൻ പ്രവർത്തകരെയും അഭിനന്ദിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു റാലി നടത്തിക്കൊണ്ട് ജനങ്ങളിലെ ഈ ഒരു അസുഖത്തെക്കുറിച്ചുള്ള ആ, അവബോധം ഉണ്ടാക്കാൻ കൂടി ഇവിടെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് ആ, പങ്കെടുക്കാൻ സാധിച്ചതിലും സന്തോഷമുണ്ട്.
എച്ച് എൻ സി ഫാമിലി ക്ലിനിക്കിലെ ഡോക്ടർമാർ, ജീവനക്കാർ, കൂത്തുപറമ്പ് I M A പ്രതിനിധികൾ, H N C paramedical students എന്നിവർ വാക്കത്തോണിൽ അണിനിരന്നു. എച്ച് എൻ സി ഫാമിലി ക്ലിനിക്കിൽ നിന്ന് ആരംഭിച്ച വാക്കത്തോൺ കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിലും നഗരസഭയിലും പോലീസ് സ്റ്റേഷനിലും ഫയർ സ്റ്റേഷനിലുമായാണ് സൗജന്യ പ്രമേഹ പരിശോധന സംഘടിപ്പിച്ചത്. H N C Family Clinic Executive Director Shijas Mangalat, I M A Secretary Doctor Hemalatha, Siraj Mangalat, Rafi പാറയിൽ, ഡോക്ടർമാരായ അശോക്, രാജ്മോഹൻ, വിനായക്, സദീക സജിത്ത്, ലളിത് സുന്ദർ, നെബു Joseph, Sonu, H N C clinic administrator V P Sajeer തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ശിശുദിനത്തിന്റെ ഭാഗമായി എച്ച് എൻ സി ഫാമിലി ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ നവംബർ പതിനേഴിന് ക്ലിനിക്കിൽ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരവും പുഞ്ചിരി മത്സരവും നടത്തുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.